മച്ചാനെ നമസ്കാരം. ഞാൻ Pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മച്ചാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത് കുറച്ച് മഞ്ഞൾ കൃഷിയുടെ വിളവെടുപ്പാണ്. അപ്പോൾ അത് നമ്മൾ പുരയിടത്തിൽ നട്ടതും അതുപോലെ തന്നെ ഗ്രോ ബാഗിൽ നട്ടതുമായ മഞ്ഞളിൻ്റെ വിളവെടുപ്പാണ് ഇന്ന് ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ചെറിയ രീതിയിൽ തന്നെ മഞ്ഞൾ കൃഷി ചെയ്താൽ നല്ല വിളവ് നമുക്ക് എങ്ങനെ നേടാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ. ഇതുപോലെ നമുക്ക് മഞ്ഞൾ കിട്ടിക്കൊണ്ടേയിരിക്കും. നമ്മൾ ചോലയുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ നട്ടാൽ മതി. ഇത് യാതൊരുവിധ വളവും നമ്മൾ ചേർത്തിട്ടില്ല, വെറുതെ മണ്ണിൽ നട്ടതേ ഉള്ളൂ. എവിടെയെങ്കിലും ഒരു മൂട് മഞ്ഞൾ കണ്ട, നമ്മൾ ഒരു ചെറിയ മൂട് നട്ടതേ ഉള്ളൂ. കണ്ട, നമുക്ക് ഒരു പിടിയോളം കിട്ടിയിട്ടുണ്ട്. ഇതാണ് ശുദ്ധമായ മഞ്ഞപ്പൊടി. അല്ല, നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന മഞ്ഞളെന്ന പേര് മാത്രമേ കാണൂ, അതിലില്ലാത്തത് മഞ്ഞളായിരിക്കും, അർക്കപ്പൊടിയായിരിക്കും കൂടുതൽ. ഇത് നമുക്ക് ശകലം ചേർത്താൽ മതി, തോനെ വാരിയിടുകയൊന്നും വേണ്ട. അങ്ങനെ.
ഇതാണ് തിരുവനന്തപുരം കിഴങ്ങ് ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും ഞാൻ എടുത്തുകൊണ്ട് വന്ന ഒരു ചെറിയ തള്ളയാണ്. കണ്ടോ, ഇത്രയും ഇതുണ്ട്, കിഴങ്ങുണ്ട്. ഇത് തിരുവനന്തപുരം കിഴങ്ങ് ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയതാണ്. ഈ ഒരു പീസ് ഇതാണ് വെച്ചത്. ഇതിൽ നിന്നാണ് ഇത്രയും കിഴങ്ങ് വന്നത്. ഇതും അതുപോലെ കിട്ടിയ രണ്ടേ രണ്ട് പീസാണ് എനിക്ക് കിട്ടിയത്. ഇത് നമുക്ക് തോനെയൊന്നും കിഴങ്ങ് ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് കിട്ടില്ല, ഇതുപോലെ ഒരു പീസേ കിട്ടൂ. ഇതിനെ കൊണ്ടുവന്ന് നമ്മൾ പെരുക്കി നമ്മളെ പുരയിടങ്ങൾ ഒരു രണ്ട് പൂ കൃഷി ചെയ്യുമ്പോഴേക്കും നമുക്ക് നടാനുള്ള ആവശ്യത്തിനുള്ള മഞ്ഞളാവും. ഇനി നമ്മളെ ഗ്രോ ബാഗിലെ നമ്മളെ നട്ട മഞ്ഞൾ ഇട്ട് നോക്കാം എത്രയുണ്ടെന്ന്. കരിയിലേക്ക് ഇട്ട് നമ്മൾ നട്ടതാണ്. കണ്ടോ, നമ്മൾ ഗ്രോ ബാഗിൽ നട്ട മഞ്ഞളാണ്. ഗ്രോ ബാഗിൽ നമുക്ക് നല്ലതുപോലെ ഗ്രോ ബാഗിൽ നട്ട് കഴിഞ്ഞാൽ മഞ്ഞൾ കിട്ടും. ഇതിന് വേറെ ഒന്നും ചേർത്തിട്ടില്ല, വെറും കരിയിലയും വാരിയിട്ട് കുറച്ച് ചാണകപ്പൊടിയിട്ട് നട്ടതാണ്. ഗ്രോ ബാഗിലിട്ടാൽ നമുക്ക് ധാരാളം നമുക്ക് കണ്ടമാനം കിട്ടും. കണ്ട കണ്ട ഇതുപോലെ ഒരു 10 ഗ്രോ ബാഗ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ഒരു വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള ഇത് കിട്ടും, മഞ്ഞൾ കിട്ടും. നമ്മൾ പുരയിടങ്ങളിൽ നടുന്നതിനും ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടുന്നത് ഗ്രോ ബാഗിൽ തന്നെയാണ്. നമ്മൾ വെച്ച ഗ്രോ ബാഗിലെ മഞ്ഞളാണ്.
നമ്മൾ വല്ല ജൈവവളങ്ങളൊക്കെ കൂടുതലായിട്ട് ഇട്ട് കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് കണ്ടമാനം കിട്ടിയേനെ. കണ്ടോ കേട്ടോ, ഇതിലൊന്നും ചേർത്തിട്ടില്ല, വെറുതെ മണ്ണ് നിറച്ച് കരിയിലെ നിറച്ച് നട്ടതാണ്. കണ്ടേ, നമുക്ക് കിളയ്ക്കുകയും വേണ്ട വെട്ടുകയും വേണ്ട ഒന്നും വേണ്ട. ഏതെങ്കിലും ചോലയുള്ള സ്ഥലത്ത് ഇതുപോലെ നട്ടങ്ങ് വെച്ചിരുന്നാൽ മതി. ഗ്രോ ബാഗിലാകുമ്പോൾ. മറ്റാകുമ്പോൾ കിളയ്ക്കാനാണ് പാടിത്. നല്ലതുപോലെ കിളച്ചിളക്കിയാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ വിളവെടുക്കത്തുള്ളൂ. ഏറ്റവും നല്ല ഗ്രോ ബാഗിൽ അങ്ങും ഇങ്ങും ചോലയുള്ള ഭാഗങ്ങളിൽ ഗ്രോ ബാഗ് നിറച്ച് ഓരോ മഞ്ഞൾ വീതം ഈ രണ്ട് മഞ്ഞ രണ്ടാ മൂന്നാ മഞ്ഞളിൻ്റെ കൊത്തയും നട്ടങ്ങ് ഇട്ടിരുന്നാൽ മതി. ആയിട്ട് നമുക്ക് വലിച്ചെടുത്ത് ഒരു എടുക്കാം. മറ്റാണെങ്കിൽ ഭയങ്കര പാടാണ് കിളച്ചിളക്കാൻ. എന്നാൽ നമുക്ക് ഗ്രോ ബാഗിൽ അല്ല മണ്ണിൽ നടുന്നതിനും കൂടുതൽ കിട്ടുകയും ചെയ്യും വിളവ്. ഇതാ 2 ഗ്രോ ബാഗാണ്, ഏതാണ്ട് 1 കിലോയോളം വരും. അപ്പോൾ മച്ചാനെ, നമ്മൾ ഇത്തവണ കൃഷി ചെയ്ത കുറച്ചേ കൃഷി ചെയ്തുള്ളൂ. അപ്പോൾ വസ്തുവൊക്കെ കുറവാണ്. അതുകൊണ്ട് ഉള്ള സ്ഥലത്ത് നമ്മൾ കൃഷി ചെയ്താണ്. ഒരുപാട് കൃഷികൾ നമുക്ക് പച്ചക്കറി കൃഷികളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന സ്ഥലത്താണ് നമ്മളിത് കൃഷി ചെയ്തത്. പക്ഷേ നമുക്ക് നല്ലൊരു വിളവ് കിട്ടി. ഇതിന് യാതൊരുവിധ വളങ്ങളോ കാര്യങ്ങളോ ചെയ്തിട്ടില്ല. വെറുതെ നമ്മൾ കിളച്ച് ആ ഭാഗത്തങ്ങ് നട്ടു എന്ന് മാത്രം, വാരി വിതറിയതുപോലെ അങ്ങിട്ടിരുന്നു. എന്നിട്ട് പോലും ഇത്രയും വിളവ് കിട്ടി. അപ്പം നല്ലതുപോലെ നമ്മൾ കൃഷി ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ഇതുപോലെ 2 ചാക്കോളം നമുക്ക് ഇത് കിട്ടിയേനെ. അതായത് നമ്മൾ നട്ട സമയത്തെന്ന് പറഞ്ഞാൽ കുറച്ച് മാത്രം, ഏതാണ്ട് ഇത്ര മഞ്ഞൾ മാത്രമാണ് നട്ടത്, ഇത്ര മഞ്ഞളേ ഉള്ളുമായിരുന്നു. ഇതിനെ ഒടിച്ച് അങ്ങും ഇങ്ങും ഊന്നിയതാണ് ചെറിയ ചെറിയ ഇതായിട്ട്. എന്നിട്ട് പോലും നമുക്ക് ഇത്രയും വിളവ് കിട്ടി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.